Hi dears, welcome back to Rejis Vibes. ഞാനിപ്പോൾ നിൽക്കുന്നത് മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്ട്രീറ്റിലാണ്, Bukit Bintang. ഇവിടുത്തെ നൈറ്റ് കാഴ്ചകൾ മനോഹരമാണ്. നമുക്ക് അതിലോട്ട് കടക്കാം. Come with me.
Ku tak bisa jauh, jauh darimu. Sumpah mati, sumpah mati, aku hanya
സ്വദേശീയരും ടൂറിസ്റ്റുകളും എല്ലാവരും മിക്സ്ഡ്, ചൈനീസും തായും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഏരിയയാണ്. കണ്ട ആംബിയൻസ്, എന്താ ആംബിയൻസ് നോക്കിയേ. നല്ല കളർ കളർ കളർ, ഭയങ്കര ഒരു ഉത്സവ പ്രതീതിയാണ്. ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണെന്ന് തോന്നുന്നില്ല. എവിടെ ഇവിടെ എന്തോ ഫെസ്റ്റിവൽ നടക്കുന്ന കണക്കാ നമുക്ക് തോന്നുന്നത് അല്ലേ? എന്ത് ബിസിയെന്ന് നോക്കിയേ. അത് നമ്മുടെ സ്ട്രീറ്റിൽ തന്നെയാണ്. അവർക്കൊരു സ്പേസ് കൊടുത്തിട്ട് ചെയറൊക്കെ ഇട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടോ. ഇത് സ്ട്രീറ്റ് തന്നെയാണ്. ഒരു സ്പേസ് നമുക്ക് നടന്നു പോകാനുണ്ട്. ഭയങ്കര രസമല്ലേ?
യെസ്.
Jadi makan di sini dia halal.
സെക്ഷനിൽ എല്ലാവരും സീറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ സ്ട്രീറ്റ്, ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഫുള്ള് റെസ്റ്റോറൻറ്റ് ഉണ്ടോ? അതേ ഒരു കലാകാരൻ പാടുന്നുണ്ട് നന്നായിട്ട്. ഇവിടെ എല്ലാവരും നമ്മളെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട് അവർ റെസ്റ്റോറൻറ്റിലോട്ട്. ഇതൊരു തായ് റെസ്റ്റോറൻ്റ് ആണ്. നല്ല ഫുഡാണ്. നമ്മളുടെ വന്നിട്ടുണ്ട്.
Mango sticky rice.
ആ, ഏതാണ് മാംഗോ സ്റ്റിക്കി റൈസ്? എന്ത് ഭംഗി കാണാനായിട്ട്.
What do you want?
Fruit chocolate fountain.
എന്ത് വേണം?
Thank you.
എനിക്ക് തങ്കുളു.
ഇതെന്തിനാ സംഭവം?
ജെല്ലി തങ്കുളു. ഇതിന് പേര് തങ്കുളു.
ആ, അതാണ് തങ്കുളു.
ഇവിടെ ദേ ലാം BBQ ആണ്. ലാം BBQ. ഓ, ദേ മുഴുവൻ ആടിനെ വെട്ടുന്നുണ്ട്. ദേ ഫുൾ ആടാണ്. അതിനവർ BBQ ചെയ്യാണ്. ചൂടോടെ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഭയങ്കര കളർഫുൾ ആംബിയൻസ് ആണ് ഇവിടെ കണ്ട. അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മൾ കോവിഡിന് ശേഷം എല്ലാം ലോക്ക്ഡൗൺ ആയതിനു ശേഷം 2 വർഷം മുന്നേ റീ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് നമ്മളെല്ലാം മാസ്ക് വെച്ചിട്ട് ഇവിടെ വന്നായിരുന്നു. വന്നാണ് നിറയെ ആൾക്കാർ നമ്മൾ കണ്ടത്. സൂപ്പർ ഒരു ആംബിയൻസ് ആണ്. വൺസ് ലൈഫ് ടൈം ഇവിടെ വരണം ഒരിക്കൽ. ഇതേ ഒരു ഫുൾ ക്രാബിന് എന്തോ ചെയ്യുന്നുണ്ട്. Salted baked crab. Full ക്രാബിനെ അവർ ഉപ്പൊക്കെ തേച്ച് എന്തിലൊക്കെ പുരട്ടിയിട്ട് ഉപ്പിലിട്ട് വറുത്ത്, ഓ, ഉപ്പിൽ സോൾട്ട് ചൂടാക്കി അതിനകത്തിട്ട് വറുത്തെടുക്കുന്നു.
Real crab or not? Real crab?
Real crab, yes.
What is it, real crab?
Yeah, it's real, it's real. Salted squid. നമ്മുടെ കണവ, നാട്ടിലെ കണവയാണിത്. അതിനെ അവർ സോൾട്ട് ചെയ്ത് ഗുഡാക്കി ഫ്രൈ ആക്കി എടുക്കുകയാണ്. എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ വിഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിലെ പുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഒരു സമയം നിറയെ മാവും എല്ലാം വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ടെടുക്കുകയാണ് ഇവർ. പുട്ടു പ്രിങ് ജലൻ അലോർ. ഇവരെങ്ങനെ നിറയ്ക്കുന്നതെന്ന് നോക്കാം. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ മാവിൽ നിറച്ചിട്ട് നല്ല സ്വീറ്റായിട്ടുള്ള പുട്ടുണ്ടാക്കുന്നത്. ഫ്രഷ് ജ്യൂസൊക്കെ കണ്ടോ, അങ്ങനെ അടിച്ച് വെച്ചേക്കാണ്. 5 റിങ്കിറ്റോ 6 റിങ്കിറ്റൊക്കെയാണിത്. ഇതാണ്ട് ഇതാണ് മറ്റേ സ്നേക്ക് ഫ്രൂട്ട്. സ്നേക്ക് ഫ്രൂട്ടാണ്. ഭയങ്കര ഒരു മധുരമൊന്നുമല്ല അതിന്. നമ്മുടെ ഡുറിയൻ തയാരിക്കുന്നത് 1 കിലോ 58 രൂപ. ഇത് പീസാക്കി വെച്ചിട്ടുണ്ട്. 30 റിങ്കിറ്റാണ് ഒരെണ്ണത്തിന്. എനിക്ക് നല്ല ക്വാളിറ്റിയാണെന്ന് തോന്നുന്നത്.
This is 30 ringgit one. അടുത്ത ഒരു ഫുഡ് എന്താണെന്ന് നോക്കാം നമുക്ക്.
I wonder what is stinky tofu.
എന്തൊക്കെയോ വെള്ളത്തിലിട്ട് ബോക്സിലൊക്കെ ഇടുന്നുണ്ട്. എന്തരാണെന്നൊന്നും ഒരു പിടുത്തമില്ല. വീണ്ടും ഡൊറിയൻ. വീണ്ടും അതിന്റെ വില കണ്ടോ? 35 റിങ്കിറ്റ്. ഇതേ ചീനിക്കിഴങ്ങും പൊന്തൻ കപ്പലണ്ടിയും പുഴുങ്ങി വെച്ചേക്കുന്ന. ഇതേ മാങ്ങ ഉപ്പിലിട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. മോളു ഉപ്പിലിട്ട മാങ്ങ മേടിക്കുകയാണ്. ഓ, കണ്ടിട്ടെന്നാ ഇത് എന്തൊരു മുളകൊക്കെ ഉണ്ടടി മുളക്, ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെന്ന്.
ഫ്രൂട്ട്സും
എല്ലാം ഉണ്ടാ? എത്ര റിങ്കിറ്റ് അത് ഒരു ബോക്സ്?
5 റിങ്കിറ്റ്.
ഓ, സോ യമ്മി. നോക്കട്ടെ മോള്. വേണ്ട.
പേരക്കൊക്കെ ഉണ്ടേ.
ആ, കഴിച്ചോ. ദേ, പൊന്ത മുന്തിരിങ്ങ.
Just now we had, right?
Ice cream ഉണ്ടാക്കുകയാണ്. നിറയെ ഫ്രൂട്ട്സുകൾ കട്ടാക്കി എല്ലാം ഉണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിറയെ ചക്ക, പല സൈസ് ചക്ക, തൈവാനിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഒക്കെ വരുന്ന ചക്കകളാണ്. ഇവിടെ എല്ലാം മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം 5 റിങ്കിറ്റ് ബോക്സുകൾ. ഇതെല്ലാം 5 റിങ്കിറ്റാണ്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. നമ്മുടെ കണവേര ഒരു സ്ക്വിഡ് ആണത്. ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓർഡർ അനുസരിച്ച് ഫ്രൈ ആക്കി തരും. ഇത് മീൻ എന്തരാ അങ്ങോട്ട് വാഴയില പൊള്ളിച്ച ചുട്ടങ്ങോട്ട് കൊടുക്കുന്നു. കാണോ? മീൻ ഒരു തവ പോലത്തെ സാധനത്തിൽ വെച്ചിട്ട് വാഴയില എന്തരാ ഒരു ഇലയിൽ മടക്കി വെച്ച് പൊള്ളിക്കുന്നു. ഇതേ ആ മനുഷ്യൻ. പനയോല അല്ലേ?
Grill fish cake. ഓ, അതാണ് ഫിഷ് കേക്ക്. ഫിഷ് കേക്കാണത്. ഇത് ക്രൗഡ് തന്നെയാണ് ഇവിടുത്തെ ആംബിയൻസ്. എൻ്റെ അമ്മോ, ഇത് നോക്കണം. 120, മൂന്ന് പീസ് 120 റിങ്കിറ്റ്. പൊന്തം കൊഞ്ച്. ഇതിൻ്റെ സൈസ് കണ്ട, എൻ്റെ ഒരു കയ്യേക്കാളുണ്ട്, കൈപ്പത്തിയേക്കാളും ഉണ്ട് കണ്ട സൈസ്.
Yeah, seafood, lemon, chicken wing, pork rib, chicken wing, yes sir. Oyster.
ഇതെന്തിനാ? ഓയസ്റ്ററാ?
Yeah, one piece for 80 ringgit.
Okay, come back. ഇത് വീണ്ടും എന്തൊക്കെയോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ ഉണ്ട് പുഴുങ്ങാൻ വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ആ ലോക്ക് ലോക്ക് നമ്മുടെ ലോലിപോപ്പ് പോലെ ലോലിപോപ്പാണിത്. പക്ഷേ ഇത് വെള്ളം തിളച്ച് മറിയുന്നുണ്ട്. ഇതിലോട്ട് മുക്കി കൊല്ലുമെന്തോ. കത്തിരിക്ക, വെണ്ടയ്ക്ക എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. കത്തിരിക്ക, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഇതെല്ലാം കോൺ, മഷ്റൂം എല്ലാം ഉണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. Thai street dessert.
Original coconut ice cream. We got coconut, mango ice cream, or we can do the combo. For the same.
You make,
Yeah, I make. Coconut, mango, Okay, see you later.
Yeah, I come back. Yeah, see you soon. സ്പായാണ്, സ്പായാണെന്ന് തോന്നണം. Spa, spa massage.
ഓ, ഇത് ചെയ്യണല്ലേ? ഇതെന്തോ ഉണ്ടാക്കിയടാ. You making this? Oh, clever. You are very talented artist.